കറുപ്പിനഴക്,
വെളുപ്പിനഴക്.
എല്ലാ വർണ്ണങ്ങൾക്കും അഴകുണ്ട്. പക്ഷേ ഈ അസൂയക്ക് മരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്.
പക്ഷെ
സംഭവം എന്തായിരിക്കും സംഭവിച്ചത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു കലാകാരിയായ ഒരു ചേച്ചി മറ്റൊരു കലാകാരനായ ചെറുപ്പക്കാരനെ വിമർശിക്കണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന വാക്കുകൾക്കപ്പുറം അവരെ മനസ്സിൻ്റെ ഒരവസ്ഥ നമ്മൾ ചിന്തിക്കണം. ഈ പ്രത്യേകിച്ച് ഈ കലാകാരന്മാർക്കിടയിൽ ഈ കല എന്ന് പറയുന്ന ഒരു മനസ്സിൻ്റെ റെവല്യൂഷനാണ് അല്ലേ? ഒരു എമോഷണൽ കമ്പണൻ്റ് ഉണ്ടാവും അതിൽ. അങ്ങനത്തെ പല കമ്പണൻസ് ഉള്ളൊരു സംഭവമാണ് കല എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കലാകാരൻ ഇങ്ങനെ വളർന്നു വരുമ്പം മറ്റൊരു കലാകാരിക്കുണ്ടായ അസൂയയുടെ ഒരു ഇമ്പാക്റ്റ് അതിലുണ്ടാവൂലേ? ശരിക്കും ഉണ്ടാവും.
അസൂയയുടെ തടവറ.
നമ്മൾ നോക്കേണ്ടത് ആ ഒരു മൈൻഡ് സെറ്റാണ്. ആ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ഒരിക്കലും ആ ഒരു സഹോദരി പറഞ്ഞ വാക്കുകൾക്കപ്പുറത്തെ അവരെ മൈൻഡിനെ വായിച്ചെടുക്കാൻ നമുക്ക് പറ്റണം. പിന്നെ നമ്മളെക്കുറിച്ച് ഒരാൾ നമുക്കിഷ്ടമല്ലാത്തത് പറയുമ്പം നമ്മൾ നമ്മളിൽ ഉറച്ചു നിൽക്കാൻ പറ്റണം. ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ള ആളാരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇന്ന് രാവിലെ കണ്ണാടിക്ക് മുമ്പിൽ കണ്ട നിങ്ങളെ രൂപമാണ് ഏറ്റവും സൗന്ദര്യമുള്ളതെന്ന് പറയാനുള്ള ഒരു സെൽഫ് എസ്റ്റീം നമുക്കുണ്ടായിരിക്കണം. ആത്മാഭിമാനം നമുക്കുണ്ടാവണം.